സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ നിയമ നടപടിക്ക് സംസ്ഥാന സർക്കാർ. സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് മുന്നോടിയായി നിയമോപദേശം തേടാൻ തീരുമാനം. സർവകക്ഷി യോഗത്തെയാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സർക്കാർ കോടതിയെ സമീപിച്ചാൽ കക്ഷി ചേരുമെന്ന് പ്രതിപക്ഷ നേതാവും നിലപാട് അറിയിച്ചു.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ആവശ്യം നിരാകരിച്ചായിരുന്നു തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോയത്. കേരളമടക്കമുള്ള ഒൻപത് സംസ്ഥാനങ്ങളിൽ പ്രാഥമിക നടപടികൾക്കും തുടക്കമായി. പിന്നാലെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിൽ മുഖ്യമന്ത്രി സർക്കാരിന്റെ നിലപാട് വിശദീകരിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം പ്രായോഗികമല്ലെന്ന് സർക്കാർ കേന്ദ്രത്തെ നേരത്തെ അറിയിച്ചതാണ്. നടപടികൾ ആരംഭിച്ച പശ്ചാത്തലത്തിൽ കോടതിയെ സമീപിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതിനു മുന്നേ വിഷയത്തിൽ സർക്കാർ നിയമോപദേശം തേടും. ശേഷമാകും തുടർ നടപടികൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വോട്ടർ പട്ടിക അവസാനമായി കേരളത്തിൽ പരിഷ്കരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അടിസ്ഥാനമാക്കിയുള്ള വോട്ടർ പട്ടിക പരിഷ്കരണം അപ്രായോഗികവും ദുരുദ്ദേശപരവുമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചാൽ കക്ഷി ചേരാൻ തയ്യാറാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സർവകക്ഷി യോഗത്തെ അറിയിച്ചു. യോഗത്തിൽ ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എസ് ഐ ആറിനെ എതിർത്തു. MediaOne, Thiruvananthapuram.